പേരാമ്പ്ര സംഘർഷത്തിൽ പൊലീസിനെതിരെ ഗുരുതര ആരോപണവുമായി ഷാഫി പറമ്പിൽ എം പി. മാഫിയ ബന്ധത്തിന്റെ പേരിൽ പിരിച്ചുവിടപ്പെട്ടുവെന്ന് സർക്കാർ അറിയിച്ച പോലീസ് ഇൻസ്പെക്ടർ അഭിലാഷ് ഡേവിഡാണ് തന്നെ മർദ്ദിച്ചതെന്ന് ഷാഫി പറമ്പിൽ ആരോപിച്ചു. പോലീസിനെതിരെ കൂടുതൽ ദൃശ്യങ്ങളും അദ്ദേഹം പുറത്തുവിട്ടു. പേരാമ്പ്രയിൽ അക്രമം നടത്താൻ പോലീസിന് സി പി എമ്മിന്റെ രാഷ്ട്രീയ നിർദ്ദേശം ലഭിച്ചുവെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു.
ആദ്യം എൻ്റെ തലയിലടിക്കുന്നു, അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എൻ്റെ മൂക്കിലും അടിക്കുന്നു. അവിടുന്ന് ആ തിരക്കിൽ ഞാൻ ഇങ്ങോട്ട് മാറുമ്പോൾ അതേ പോലീസ് ഉദ്യോഗസ്ഥന്റെ ലാത്തി മൂന്നാമത്തെ തവണയും ഡയറക്ഷൻ എന്നെ നോക്കി ആ ലാത്തി വീശാൻ ശ്രമിക്കുന്നു. ഈ സീനിൽ ഇത് നടക്കുമ്പോൾ എവിടെ അവിടെ ടിയർ ഗ്യാസ് പൊട്ടിയിട്ടുള്ളത്?
ഒക്ടോബർ പത്തിന് പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിൽ തനിക്കെതിരെ പോലീസ് ആസൂത്രിത അക്രമമാണ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പത്തൊൻപതിന് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന് ദേശീയ മാധ്യമങ്ങളിലുൾപ്പെടെ സർക്കാർ അറിയിച്ച പോലീസ് ഇൻസ്പെക്ടർ അഭിലാഷ് ഡേവിഡ് തന്റെ മുന്നിൽ നിന്നും രണ്ട് തവണ തലയ്ക്ക് അടിക്കുകയായിരുന്നുവെന്നും ഷാഫി പറമ്പിൽ പറയുന്നു. അഭിലാഷിനെ എങ്ങനെ സർവീസിൽ തിരിച്ചെടുത്തു? വടകര കൺട്രോൾ റൂം ഇൻസ്പെക്ടറായി നിയമിച്ചിട്ടും എന്തുകൊണ്ട് വെബ്സൈറ്റിൽ അഭിലാഷിന്റെ ഫോട്ടോ നൽകിയില്ല തുടങ്ങിയ ചോദ്യങ്ങളും ഷാഫി ഉന്നയിച്ചു. പിരിച്ചുവിടപ്പെട്ട പോലീസുകാരുടെ രേഖകൾക്ക് വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയെങ്കിലും അതേക്കുറിച്ച് ഒരു വിവരവുമില്ല എന്ന മറുപടിയാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിച്ചതെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു. മാഫിയ ബന്ധത്തിന്റെ പേരിൽ അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന് സർക്കാർ അറിയിച്ച വാർത്താ കട്ടിങ്ങുകളും ഷാഫി പറമ്പിൽ പുറത്തുവിട്ടു.
ഇത് ബോധപൂർവമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ഒന്നും കൂടെ വെളിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പറയുന്ന railway police inspector Abhilash David എന്തുകൊണ്ടാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇല്ലാത്തതെന്നറിയോ? പിരിച്ചുവിട്ടു എന്ന് മാധ്യമങ്ങളോട് പറയാ, പിരിച്ചുവിട്ടു എന്ന് നിയമസഭയിൽ പറയാ, വലിയ ശുദ്ധീകരണ കലശം നടത്തിയെന്ന് അവകാശവാദം ഉന്നയിക്കുക, എന്നിട്ട് രഹസ്യമായി അവരെ സർവീസിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ട് സി പി എം പറയുന്ന ഗുണ്ടാ പണിക്ക് അവരെ നിയോഗിക്കുക. സി ഐ അഭിലാഷ് ഡേവിഡ് എന്ന സി പി എമ്മിന്റെ പോലീസ് ഗുണ്ടയാണ് ഈ പേരാമ്പ്രയിലെ അക്രമത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ളത് ദൃശ്യങ്ങൾ സഹിതം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അഭിലാഷ് ഡേവിഡ് വടകര കൺട്രോൾ റൂമിലെ സി ഐ ആണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പോസ്റ്റിങ്ങിന്റെ വിവരം. വെബ്സൈറ്റിൽ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ പോസ്റ്റിങ്ങിന്റെ താഴെ കാണുന്നില്ല, ഫോട്ടോയുടെ പിന്നെ കോളം ബ്ലാങ്കാണ്.
ഡിവൈഎസ്പി ഹരിപ്രസാദിനെതിരെയും ഗുരുതര ആരോപണമാണ് ഷാഫി ഉന്നയിച്ചത്. പേരാമ്പ്ര സംഘർഷം നേരിടാൻ പോലീസിന് ഗ്രനേഡ് പാർട്ടി ഉണ്ടായിരുന്നു എന്ന് എഫ്ഐആറിൽ വ്യക്തമാക്കിയിട്ടും ആ സംഘത്തിൽ ഉൾപ്പെടാത്ത ഡിവൈഎസ്പി ഹരിപ്രസാദ് എന്തിനാണ് ഗ്രനേഡ് ഉപയോഗിച്ചതെന്ന് ഷാഫി ചോദിച്ചു. വൈദഗ്ധ്യമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥർ ഗ്രനേഡ് ഉപയോഗിച്ചതാണ് സ്ഫോടനമുണ്ടാവാൻ കാരണമായത്. തന്നെ അഡ്മിറ്റ് ചെയ്ത സ്വകാര്യ ആശുപത്രിയിലെത്തി ഹരിപ്രസാദ് എം പി അഡ്മിറ്റായോ എന്ന് ചോദിച്ചതായി വീഡിയോ സഹിതം ഷാഫി പറമ്പിൽ വെളിപ്പെടുത്തി.
എഫ് ഐ ആറിനകത്ത് വരെ പറയുന്നുണ്ട് ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ചില ആളുകൾ എന്നവർ പറയുന്നുണ്ട്. ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ പിന്നെ ഡിവൈഎസ്പി എന്തിനാ ഗ്രനേഡ് കയ്യിൽ കൊണ്ടു നടക്കുന്നത്? അപ്പൊ ഗ്രനേഡ് പാർട്ടിയുടെ കയ്യിലല്ല, ഹരിപ്രസാദിന്റെ കയ്യിലാണ് ഈ സാധനം ഉണ്ടായിരുന്നത്. ഇനി ഈ കക്ഷി ആശുപത്രിയിൽ വന്നപ്പോ ചോദിച്ചൊരു ചോദ്യം, ആശുപത്രി വന്നപ്പോ ഉടനെ ചോദിക്കുക, എന്തായി എം പി അഡ്മിറ്റ് ആയോ? അയാൾ ആശുപത്രിയിലാണ്. അപ്പൊ എം പി അഡ്മിറ്റ് ആക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ? അവിടെ പോലീസ് സംഘർഷം ഇല്ലാതാക്കാനല്ല ശ്രമിച്ചത്. എന്നോട് അവിടുത്തെ ഡിവൈഎസ്പി പറഞ്ഞത്, പ്രകടനത്തിന് പെർമിഷൻ ഉണ്ടെങ്കിലും അപ്പുറത്തേക്ക് പോയാൽ അവിടെ പത്തൊമ്പത് സി പി എമ്മുകാർ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്, അവരെന്താ ചെയ്യാന്ന് പറയാൻ പറ്റൂല, അതുകൊണ്ട് ഈ പ്രകടനം നിർത്തിപ്പോണം എന്നുള്ളത്.
അവരുടെ കയ്യിൽ ആയുധമുണ്ട് അവരുടെ കയ്യിൽ.
അവരുടെ കയ്യിൽ ആയുധമുണ്ട്.
സംഭവത്തിൽ ഈ ദൃശ്യങ്ങൾ സഹിതം ലോക്സഭാ പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷാഫി പറമ്പിൽ തെളിവ് നൽകും. പോലീസ് നടപടിയെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാനാണ് ഷാഫി പറമ്പിലിന്റെയും യു ഡി എഫിന്റെയും തീരുമാനം. Riyas K M R, Keralavision news, Kozhikode.